തിഥിയിലും ജനിച്ചാലുള്ള ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഷഷ്ഠി തിഥിയിൽ ജനിച്ചാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഒന്നുകൂടി പറയുന്നു, ശുക്ലപക്ഷത്തിൽ ജനിച്ചാലും കൃഷ്ണപക്ഷത്തിൽ ജനിച്ചാലും രണ്ടും വ്യത്യാസമായ ഫലങ്ങൾ തന്നേക്കാം. എങ്കിലും പൊതുവായ ഫലങ്ങളാണ് പറയുന്നത്. ഷഷ്ഠി Tithi സുബ്രഹ്മണ്യ സ്വാമി ജനിച്ച തിഥിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അഗ്നിയാണ് ഈ തിഥിയെ അതിദേവത. ഈ തിഥിയുടെ നിത്യദേവത മഹാവജ്രേശ്വരിയാണ്. ഇത് ചില കാര്യങ്ങൾക്കൊക്കെ നല്ല തിഥിയും മറ്റു ചില കാര്യങ്ങൾക്ക് കൊള്ളത്തുമില്ല. അതായത് എന്തെങ്കിലുമൊക്കെ പുതിയ പണികൾ തുടങ്ങാനും പിന്നെ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ കാര്യങ്ങൾക്കും പിന്നെ വാസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും പിന്നെ ഏതെങ്കിലും പിന്നെ ഗൃഹപ്രവേശം അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഏതെങ്കിലും പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്ന അതിനുള്ള കാര്യങ്ങൾക്കുമൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് ഈ കല്യാണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒഴിവാക്കണം. ഷഷ്ഠി തിഥിയിൽ ജനിച്ചവർ നല്ല ധൈര്യമുള്ളവരായിരിക്കും, ബലമുള്ളവരായിരിക്കും, ബുദ്ധിയുള്ളവരായിരിക്കും. പിന്നെ ഏത് ചലഞ്ച് വന്നാലും അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്ക് കാണും. അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസൊക്കെ വളരെയധികം കാണും. പെട്ടെന്നങ്ങ് കരയുക, പെട്ടെന്നങ്ങ് ചിരിക്കുക, അങ്ങനെയൊന്നുള്ള കാര്യങ്ങളൊന്നും ഇവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ട. ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള ആളുകളായിരിക്കും. മിക്കവരും ധനമുള്ളവരും ജീവിത വിജയം നേടുന്നവരും ആയിരിക്കും. ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളെ നേരിടുന്നതിന് ഇവർക്ക് പ്രത്യേക ഒരു കഴിവ് തന്നെ കാണും. അതുപോലെ കാര്യങ്ങൾ പറഞ്ഞു ഫലിപ്പിക്കാനുള്ള ഒരു കഴിവും ഇവർക്ക് കാണും. ജീവിത സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് ഇവരും മാറിക്കൊണ്ടേയിരിക്കും. ആ സാഹചര്യമായിട്ട് ഇവർ പൊരുത്തപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. അങ്ങനെ എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും ഇവർക്കൊരു ഇഷ്ടം. പലപ്പോഴും ഇവർ കടുംപിടുത്തക്കാരായിരിക്കും. ഇവർക്ക് വേറെ ഒരു പ്രത്യേക ലക്ഷ്യം കാണും. അതിലോട്ട് പോകുമ്പോൾ ആരെതിര് നിന്നാലും അവരത് കാര്യമാക്കാറില്ല. ലൗകിക കാര്യങ്ങളിലൊക്കെ താല്പര്യം വളരെയധികം കൂടുതലായിരിക്കും. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമായിരിക്കും. അത് ചിലപ്പോൾ ഇവർക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളും ഉണ്ടാകാം. ഈ തിഥിയുടെ ഗ്രഹം ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കലാപരമായിട്ടുള്ള കഴിവുകൾ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇവർ സൗന്ദര്യ ആരാധകരായിരിക്കും. അതുപോലെ ഇവർക്ക് സ്കിൽസ് കാണും. ഇവർക്ക് സൗഹൃദങ്ങൾ വളരെയധികം കൂടുതലായിരിക്കും. ഒരുപാട് കൂട്ടുകാരെയൊക്കെ കാണാനുള്ള സാധ്യത വളരെയധികമാണ്. കൂട്ടുകെട്ടുകളൊക്കെ പലപ്പോഴും നല്ലതാകാനുള്ള സാധ്യതയാണ് വളരെയധികം കൂടുതൽ. ഇവർക്ക് കലാപരമായിട്ടൊക്കെയുള്ള കഴിവുകൾ കാണുമെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇവർ പ്രോബ്ലം സോൾവിങ്ങൊക്കെ വളരെയധികം കഴിവുള്ളവരായിരിക്കും. മറ്റുള്ളവരോട് കരുണയുള്ളവരായിരിക്കും. പിന്നെ ഭക്തിപരമായ മാർഗത്തിലോട്ട് വളരെയധികം ചായ്വുള്ളവരായിരിക്കും. പ്രോബ്ലമൊക്കെ സോൾവ് ചെയ്യുന്നതിന് ഇവർക്ക് വളരെയധികം സ്കിൽസ് കാണും. പക്ഷേ ഇവർ ഒരു ഇച്ചിരി ചതി പോലെയൊക്കെ നമുക്ക് തോന്നാം. പിന്നെ എല്ലാ കാര്യത്തിനും ഓവർ സെൻസിറ്റീവ് ആണോ എന്നൊരു തോന്നലുണ്ടാകാം.
പിന്നെ ഇവർക്ക് ഇങ്ങനെ ചിന്തകളിങ്ങനെ കുഴഞ്ഞു മറിഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നം വരാം. പിന്നെ അവഗണിക്കപ്പെടുമോ എന്നൊരു ചിന്ത മനസ്സിൽ വന്നിട്ട് കൂടുതൽ സ്നേഹം കിട്ടാനായിട്ട് ഇങ്ങനെ കൂടുതൽ കാണിക്കുന്നവരും ഉണ്ടാകാം. ഇവരൊരു പ്രത്യേക പരിഗണന ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിവരെ തഴയുന്നവർക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. പിന്നെ ഇച്ചിരി ഗമേടിയൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതില്ലേ, അങ്ങനെയൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. സ്ട്രെസ് ഇച്ചിരി കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഡൈജഷൻ പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ശ്വാസ സംബന്ധമായ അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചർമ്മവ്യാധികളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ ശരീരത്തിൽ പ്രത്യേക തരത്തിലുള്ള പാടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് മുറിവൊക്കെ ഉണ്ടായിട്ട് അങ്ങനെയൊക്കെയുള്ള പാടുകളില്ലേ, അതും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർ സ്ത്രീകളോട് പ്രത്യേക ചായ്വുള്ളവരായിരിക്കും. സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രത്യേക ഒരു ചായ്വ് കാണും. പിന്നെ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും വരുന്ന ഷഷ്ഠി തിഥികൾ അത്ര നല്ലതായിരിക്കത്തില്ല. അതിന് മൃത്യുയോഗ എന്നാണ് പറയുന്നത്. പിന്നെ വെള്ളിയാഴ്ച വരുന്ന ഷഷ്ഠി തിഥിക്ക് സിദ്ധയോഗ എന്നാണ് പറയുന്നത്. അത് വളരെയധികം നല്ലതാണ്. ഇവർക്ക് ഏറ്റവും താല്പര്യമുള്ള കാര്യമെന്ന് പറയുന്നത് യാത്രയാണ്. അതും മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെയുള്ള യാത്ര. ഇവർക്ക് കൂടുതലും പുത്രന്മാരായിരിക്കും ഉണ്ടാവുക. പിന്നെ പറഞ്ഞില്ലേ, ഇങ്ങനെ അവിഹിതത്തിലോട്ടൊക്കെ പോകാനുള്ള ഒരു ടെൻഡൻസി കാണും. അതൊന്ന് കൺട്രോൾ ചെയ്യണം. അതുപോലെ ഒരുപാട് കൂട്ടുകാർ കാണും. പിന്നെ ഇവർക്ക് ഈഗോ പ്രോബ്ലംസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ കേന്ദ്ര കഥാപാത്രം, അതായത് തങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കണം, അങ്ങനെ ഒരു വിചാരം കാണും. പിന്നെ ദേഷ്യത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ദേഷ്യം കാരണം ആൾക്കാർക്ക് നിങ്ങളോട് അടുത്ത് വരാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ശുക്ലപക്ഷത്തിലെ ഷഷ്ടിയുടെ അധിപൻ മുരുകസ്വാമിയാവുമ്പോൾ കൃഷ്ണപക്ഷത്തിലെ ഷഷ്ടിയുടെ അധിപൻ കുജനാണെന്ന് വേറെ ഒരു അഭിപ്രായവുമുണ്ട്. അതുകൊണ്ട് രണ്ടുപേരെയും പൂജിക്കുന്നത് നല്ലതായിരിക്കും. നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരായിരിക്കും. ഇവരുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു പാട് കാണാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും മുറിവ് വന്നതിൻ്റെ പാടോ അങ്ങനെ എന്തെങ്കിലും ഒരു പാട് കാണാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ സ്ത്രീ വിഷയത്തിലാണ് ഒരിച്ചിരി ശ്രദ്ധിക്കേണ്ടത്. ഇവർ നല്ല ജീവിത ഐശ്വര്യമൊക്കെ ഉള്ളവരായിരിക്കും. നല്ല പഠിക്കുന്നതിലും നല്ല സാമർഥ്യം കാണും. അതുപോലെ പലരും ഫേമസ് ആകാനുള്ള, അതായത് പ്രശസ്തി ഉണ്ടാകാനുള്ള സാധ്യതയും. അമ്മമാരെ, ഷഷ്ഠി വ്രതം എടുക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഐശ്വര്യവും പിന്നെ പഠിക്കാനുള്ള കഴിവും ഒക്കെ വർദ്ധിക്കുമെന്നാണ് പറയാറ്. ഓം നമഃ ശിവായ.